ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു Palappam ഉണ്ടാക്കുന്നത് അരി കുതിർത്തിട്ടും അരച്ച് വെച്ചിട്ടും ഒന്നും അല്ല കേട്ടോ നമ്മൾ ഈ ഒരു Palappam ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ അത് അരച്ച് അപ്പം തന്നെ ചുട്ടെടുത്തിട്ടുള്ള ഒരു Palappam കൂടിയാണ്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഈനോയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു ബൗളിലാണ് അളവ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത്തിരി വലിപ്പമുള്ള ഒരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് അരക്കപ്പ് തേങ്ങ ചിരവിയതും അരക്കപ്പ് ചോ ചോറുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്താൽ, നിങ്ങൾക്ക് വേ താല്പര്യം ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് ഇതാ ഞാൻ അരക്കപ്പിൻ്റെ അളവ് കാണിച്ചല്ലോ, ആ കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ പൊടിയെടുത്ത അളവിലല്ല കേട്ടോ. അപ്പോൾ പൊടിയെടുത്ത ആ ഒരു അളവ് കണക്ക് പറയുകയാണെങ്കിൽ മുക്കാൽ കപ്പ് വെള്ളം ആണ് ഇപ്പം ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. ആ തേങ്ങയുടെ പാലൊക്കെ ഒന്ന് നമ്മുടെ ആ ഒരു പൊടിയിൽ ഇറങ്ങി വരുന്ന രീതിയിൽ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുക്കാൽ കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ, ഇപ്പം ഇതാ ഒരു കപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഞെരടി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന പൊടിയുടെ പൊടിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവൊക്കെ. അപ്പം ഞാൻ എടുത്ത പൊടിക്ക് എനിക്കിതാണ് അളവ് പാകമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഓവർനൈറ്റാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തിനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വൈകിട്ട് ആണ് ഇത് ചെയ്ത് വെക്കുന്നത്, രാത്രിയിലാണ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇപ്പം ഞാൻ കാണിക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു പൊടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് ഇതാ അതുപോലെ ഒന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ഈ ഇനോയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ തന്നെ വല്ലാതെ അങ്ങോട്ട് പൊങ്ങി പുറത്ത് പോകുമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മുടെ ഒരു മാവ് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് പൊങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പൊടി കണ്ടോ, ഇത് ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് കുത്തി കലക്കി എടുക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി ഞാൻ കാണിച്ചതാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പൊടി അരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മാവ് ചൂടാകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒത്തിരി ടൈം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാറ്റർ ചൂടായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഒരു മാവ് അരച്ചെടുത്താലും നമുക്ക് നല്ല പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾ തലേ ദിവസം ആ ഒരു പൊടി മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് ആ പഞ്ചസാര ചേർക്കുക കേട്ടോ. അപ്പം ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരയ്ക്കുന്ന സമയത്ത് ചേർത്തത് കേട്ടോ. അപ്പോൾ ആദ്യം അരച്ചത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം വെള്ളത്തിൻ്റെ അളവൊന്ന് നോക്കാം. വെള്ളം കൂടുതലാണോ കുറവാണോ? കുറവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഇത്തിരിയും കൂടെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂട്ടി ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു മാവ് ഇത്തിരി കട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കട്ടി വേണ്ട. അപ്പോൾ ഒരു ഇത്തിരിയും കൂടെ നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ കണ്ട ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നമ്മുടെ മാവിൽ ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതാ മാവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ടൈമിൽ നമുക്കിതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മാവ് അരച്ച് വെക്കുന്ന അരച്ചൊഴിച്ച സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മാവ് ഇങ്ങനെ പൊങ്ങി വന്നതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞേ നമ്മുടെ മാവ് ഒരിക്കലും അരയ്ക്കുന്ന സമയത്ത് ചൂടാകരുത്. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കണ്ട. അപ്പം ഞാനിതാ പാലപ്പത്തിൻ്റെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് ചട്ടി ചൂടായിട്ടുണ്ട്. ആ സമയം നമുക്കിതാ ചുട്ടെടുക്കാം. അപ്പം അതിൽ നടു ആ നടുക്ക് ഭാഗം നിങ്ങൾക്ക് കട്ടി കൂടുതൽ വേണമെന്നുള്ളവർ ഒരു ഒരു തവിയും അതുപോലെ ലേശം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര തവിയൊക്കെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു Palappam ഇതുപോലെ ഹോൾസൊക്കെ വന്ന് കംപ്ലീറ്റ് ഹോൾസ് വന്നിട്ട് സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഹോൾസൊക്കെ നന്നായിട്ട് വന്ന ശേഷമാണ് ഞാൻ മൂടി വെച്ചിട്ടുള്ളത്. മൂടി വെക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ അരികൊക്കെ മൊരിഞ്ഞ് കിട്ടണം വെച്ചാൽ ആ രീതിയിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി അങ്ങോട്ട് മൊരിപ്പിച്ചെടുക്കുന്നില്ല. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. ചിലർക്ക് പാലപ്പൊക്കെ കഴിക്കുമ്പോൾ അരിക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം അങ്ങനത്തെ അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ അത്രയും അങ്ങോട്ട് മൊരിപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കൊരു Palappam കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തില്ല, മാവ് നല്ലോണം പൊങ്ങി എടുത്തിട്ടില്ല, അതൊന്നുമില്ല. നമുക്ക് അരിവല്ല ചേർത്തിട്ടുള്ളത്, നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Palappam തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് എളുപ്പമാണല്ലോ, മാവ് പൊടി മിക്സ് ചെയ്ത് വെച്ച് രാവിലെ അരച്ച ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. മറ്റേ നമ്മൾ അരി കുതിർത്ത് പിന്നെ നമ്മളത് അരച്ച് പിന്നെ അത് പൊങ്ങാൻ വെച്ച് അങ്ങനെയൊക്കെ വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുമായിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ ഞാൻ അരിക് മൊരിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ കണ്ടോ, നമ്മളുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ നമുക്ക് ഈ തലേ ദിവസം നമ്മൾ ഈ പൊടി കൂട്ടി വെച്ചിട്ട് രാവിലെ ഇതുപോലെ അരച്ച് അപ്പം തന്നെ ചുട്ടു കൊടുക്കാൻ നമ്മുടെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു Palappam തന്നെയാണ്. ഇപ്പോൾ രാവിലത്തെ ചായയുടെ കടിയൊക്കെ കൊണ്ടുവന്ന മക്കളുണ്ടാകും, അപ്പോൾ അവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടിയിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു Palappam ആരും റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.